Hi guys, welcome back to my channel. അപ്പോൾ ഞങ്ങൾ വൺ ഡേ ട്രിപ്പ് പോവാണ്. ഞാൻ നടത്രയിൽ ഞങ്ങൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അച്ഛൻ്റെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ മൂന്ന് സ്ഥലത്താണ് പോകുന്നത്. ഒന്ന് അതിരപ്പള്ളി, പിന്നെ വാഴച്ചാൽ, പിന്നെ പറമ്പിക്കുളം. അപ്പോൾ അതിരപ്പള്ളി എത്തുന്നതിനെക്കാട്ടും തൊട്ട് മുമ്പായിട്ട് ഞങ്ങൾ അവിടെ നിർത്തിയിട്ട് ഭക്ഷണം കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് അതെന്തൊക്കെയാണെന്ന് കാണാം. വെള്ളയപ്പം, പിന്നെ നൂലപ്പം, മുട്ടക്കറിയായിരുന്നു. നല്ല വിശന്നിരിക്കണ കൊണ്ടാണെന്ന് അറിഞ്ഞില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് ഡാൻസും പാട്ടൊക്കെ ആയിട്ട് പിന്നെ ഞങ്ങൾ അതിരപ്പള്ളി എത്തി. ഇറങ്ങി അപ്പോൾ തന്നെ കുരങ്ങനെയാണ് ഗൈസ് മുന്നിൽ കണ്ടത്. പിന്നെ കുരങ്ങനായിട്ട് കുറച്ച് കളിച്ച് പിന്നെ ഞങ്ങൾ കയറാൻ തുടങ്ങി. പകുതി എത്തിയപ്പോഴേക്കും ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടാ ഗൈസ്. ഒന്നാമത് നല്ല ചൂട്, അതിൻ്റെ ഒപ്പം ഈ കയറ്റം കയറിയപ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച, വെള്ളം പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ അതിരപ്പള്ളി വാട്ടർഫോളിൻ്റെ അവിടെ എത്തി. വെള്ളം കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. കുറച്ചൊക്കെ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. അച്ഛൻ പറഞ്ഞു മുമ്പൊക്കെ ഇവിടെ ഈ പാറയുടെ മുകളിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം വാട്ടർഫോൾ കണ്ടു. പിന്നെ അത് നല്ല ചൂടായതുകൊണ്ടാണ് വെള്ളമൊക്കെ വറ്റി കിടക്കാറുന്നു കേട്ടോ. ലേശം ലേശമായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും ഡാൻസും പിന്നെ എടുത്ത്, പിന്നെ ഞാൻ ചെരുപ്പൂരി കാലൊക്കെ ഒന്ന് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ച് പിന്നെ റീൽസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ ചില്ല് ചെയ്തു. പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ വാഴച്ചാലേക്ക് പോയി. വാഴച്ചാൽ ഇതുപോലെ തന്നെ വാട്ടർഫോളാണ്. അവിടെയും അധികം നടക്കാനുണ്ടായിരുന്നില്ല, എന്നാലും ചെറിയ ഒരു നടക്കാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ നല്ല ഇത് പിന്നെയും കുഴപ്പമില്ലാത്തൊരു വാട്ടർഫോളായിരുന്നു. അധികം കുറേ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നടക്കാൻ പോയി, നടന്നു തുടങ്ങി. അപ്പോൾ നടന്നു തുടങ്ങി അവിടെ പാർക്ക് കണ്ട്. അപ്പോൾ ഞാൻ പാർക്കിൽ കളിക്കാം പാർക്കിൽ കളിക്കാമെന്ന് പറഞ്ഞ് നല്ല ഓളിട്ടൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് അത് തന്നെ കുറച്ച് നേരം വെള്ളച്ചാട്ടമൊക്കെ കണ്ട് പിന്നെ അവിടെ നേരെ ഞങ്ങൾ പാർക്കിലേക്ക് പോയി ഗൈസ്. അവിടെ നിന്ന് ആദ്യം തന്നെ ഞാൻ അവിടെ ഒരു ക്ലൈമ്പിങ് സാധനം ഉണ്ടായിരുന്നു, അതുമ്മ പിടിച്ച് കയറി. പിന്നെ ഞാൻ കുറച്ച് നേരം ഊഞ്ഞാലാടി, പിന്നെ സീസോ കളിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ പിന്നെയും ഞാൻ അവിടെ ചില്ല് ചെയ്തു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് സോഡ കുടിക്കാൻ പോയി. ലെമൺ സോഡയാണ്, ഉപ്പിട്ടിട്ടുള്ള ലെമൺ സോഡ. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പതൊക്കെ വരുന്ന കാണാൻ. പിന്നെ നല്ല ചൂടായപ്പോൾ ദാഹം കുടിച്ചപ്പോൾ ഒന്ന് ആശ്വാസം കിട്ടി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ തന്നെ അത് മൊത്തം കുടിച്ച് തീർത്തു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ച് ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴി അപ്പം ഞങ്ങൾ ലെമൺ സോഡയൊക്കെ കുടിച്ച് നേരെ പറമ്പിക്കുളത്തേക്ക് ചെന്നു. അപ്പോൾ അവിടെ എത്തുമ്പോൾ ഞങ്ങൾക്ക് ഇത്തിരി വിശപ്പ്, ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഞങ്ങളവിടെ മലക്കിപ്പാറയുടെ അവിടെ നിർത്തി. നല്ല കാറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അവിടെ നല്ല തേയിലത്തോട്ടൊക്കെ ഉണ്ട്. അവിടേക്കൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. അപ്പം ഞാൻ ബിരിയാണിയും ചിക്കനും സലാസ് അച്ചാറായിരുന്നു ഫുഡ്. വിശന്നിരിക്കണ കൊണ്ടാണെന്ന് അറിഞ്ഞുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. നല്ല സൂര്യനുണ്ട്, പക്ഷെ അധികം വെയിലൊന്നുമില്ല. നല്ല തണവായിരുന്നു, നല്ല കാറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ സലാസും ബിരിയാണിയും കൂട്ടിയിട്ടാണ് കഴിച്ചത്. ഓരോരുത്തർ നിന്നും ഇരുന്നും കമ്പ് കഷ്ണൻ്റെ മുകളിലിരുന്നും ഒക്കെയാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഈ വ്ളോഗ് ഇത്ര ഉള്ളത്. നമുക്ക് പറമ്പിക്കുളത്തെത്തിയിട്ട് പാർട്ട് ടൂവിൽ കാണാം. അപ്പോൾ ബൈ.